Hi all, welcome to Blasters Arena. Super കപ്പിന് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭൂരിഭാഗം താരങ്ങളും ഇപ്പോൾ ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. പരിക്ക് കാരണം പുറത്തിരിക്കുന്ന മീട്ടയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു അപ്ഡേറ്റ് ഇനി ലഭിക്കാനുള്ളത്. ബാക്കിയുള്ള എല്ലാ താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. Kerala Blasters താരങ്ങളുടെ Jersey നമ്പറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ചില അപ്ഡേറ്റുകൾ കൂടി വന്നിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് പുതിയ പ്രതിരോധ നിര താരമായ സുമീത് ശർമ്മ 30-ാം നമ്പർ ജേഴ്സിയാണ് അണിയുക. നമുക്കറിയാം, ഇന്ത്യയുടെ അണ്ടർ 23 ടീമിനോടൊപ്പമായിരുന്നു ഇതുവരെ സുമീത് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട്. 30-ാം നമ്പർ ജേഴ്സിയാണ് ഈ പ്രതിരോധ നിര താരം അണിയുക. അതുപോലെ തന്നെ കോറു സിംഗ് തന്റെ Jersey നമ്പറിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ 25-ാം നമ്പർ Jersey ആയിരുന്നു കോറു അണിഞ്ഞിരുന്നത്. അതിപ്പോൾ 11-ാം നമ്പർ ജേഴ്സിയാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി 11-ാം നമ്പറിലാണ് കോറുവിനെ നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ പ്രതിരോധ നിര താരമായിരുന്ന ബികാഷ് യുംനവും തന്റെ ആ ഒരു Jersey നമ്പർ മാറ്റിയിട്ടുണ്ട്. 21-ാം നമ്പർ ആയിരുന്നു അദ്ദേഹം ആദ്യം അണിഞ്ഞിരുന്നത്. അത് 63-ാം നമ്പർ ആക്കിയിട്ടുണ്ട്. ഇത്രയും അപ്ഡേറ്റുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി പഴയ ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കാം. അതായത് തിയാഗോ ആൽവസ് 77-ാം നമ്പറാണ് എടുത്തിട്ടുള്ളത്. നോവയുടെ കാര്യം നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലൊക്കെ 77-ാം നമ്പർ ആയിരുന്നു നോവ അണിഞ്ഞിരുന്നത്. അതിപ്പോൾ 7-ാം നമ്പറിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിനു മുൻപ് രാഹുൽ KP ആയിരുന്നു 7-ാം നമ്പർ അണിഞ്ഞിരുന്നത്. ഇനി കോൾഡോ ഒബിയേറ്റ, യുവാൻ റോഡ്രിഗസ് എന്നിവർ Jersey നമ്പറുകൾ തിരഞ്ഞെടുത്തിട്ടില്ല. കോൾഡോ ഒബിയേറ്റ മിക്കവാറും 9-ാം നമ്പർ Jersey തിരഞ്ഞെടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇനിയിപ്പോ യുവാന്റെ കാര്യം കൂടി തീരുമാനമാവേണ്ടതുണ്ട്. ലെസ്കോവിച്ച് ഏറ്റവും ഒടുവിൽ അണിഞ്ഞ Jersey നമ്പർ ആയിരുന്നു 55-ാം നമ്പർ. അതിപ്പോൾ അമേയ് റണവാഡ സ്വന്തമാക്കിയിട്ടുണ്ട്. പുതിയ താരമാണ് അമേയ് റണവാഡ. അതുപോലെ തന്നെ ഗോൾ കീപ്പറായ അർഷ് അൻവർ ഷെയ്ഖ് 31-ാം നമ്പറാണ് ധരിക്കുക. നോറ ഫെർണാണ്ടസ് 20-ാം നമ്പറിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് സംഭവിച്ചിട്ടുള്ള Jersey നമ്പറുകളുടെ ഒരു മാറ്റം. ഇനിയിപ്പോൾ കോൾഡോ ഒബിയേറ്റ, യുവാൻ റോഡ്രിഗസ് എന്നിവരുടെ കാര്യത്തിൽ കൂടിയാണ് ഒരു അപ്ഡേറ്റ് നമുക്ക് ലഭിക്കേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.